സ്പോർട്സ് അറീനയിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അൽ ഹിലാലിനെ തോൽപ്പിച്ചു Fluminense സെമിയിലേക്ക് മുന്നേറി. ഒർലാൻഡോയിലെ ക്യാമ്പിംഗ് വേൾഡ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ രണ്ട് ഒന്നിനായിരുന്നു ഫ്ലുമിനൻസിന്റെ വിജയം. നാൽപ്പതാം മിനിറ്റിൽ മാറ്റ്യൂസ് മാർട്ടിനെല്ലി അൽ ഹിലാലിന്റെ പ്രതിരോധ പിഴവ് മുതലെടുത്ത് ഫ്ലുമിനൻസിന് ലീഡ് നൽകി. ആദ്യ പകുതി അവസാനിച്ചപ്പോൾ ഇരു ടീമുകളും മൂന്ന് ഷോട്ടുകളാണ് ആകെ അടിച്ചത്. അമ്പത്തൊന്നാം മിനിറ്റിൽ കലിദു കുളിബാലി കോർണറിൽ നിന്നും നൽകിയ പാസ് മാർക്കോസ് ലിയനാർഡോ തലകൊണ്ട് ഗോൾ നേടി സമനിലയിലാക്കി. എഴുപതാം മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന ഹെർക്കുലീസ് ഫ്ലുമിനൻസിന് വിജയ ഗോൾ നേടി. രണ്ടാം പകുതിയിൽ അൽ ഹിലാലിന് അനുകൂലമായി പെനാൽറ്റി വിധിച്ചെങ്കിലും വാർ ചെക്ക് ചെയ്തപ്പോൾ പെനാൽറ്റി നിഷേധിച്ചു. മത്സരത്തിലേക്ക് വരുമ്പോൾ ഇരു ടീമുകൾക്കും അവസരങ്ങൾ സൃഷ്ടിക്കാൻ ബുദ്ധിമുട്ടി. Al Hilal കൂടുതൽ സമയം ബോൾ കീപ്പ് ചെയ്തപ്പോൾ Fluminense കിട്ടിയ അവസരം മുതലാക്കി. മത്സരത്തിനു മുമ്പ് ജോട്ടയുടെയും സഹോദരന്റെയും മരണത്തെ അനുസ്മരിച്ച് മൗനാഞ്ജലി നടന്നു. ഇന്നത്തെ ജയത്തോടെ സെമിയിലെത്തുന്ന ആദ്യ ടീമായി Fluminense മാറി. സെമിയിൽ പാൽമറാസ് ചെൽസി മത്സരത്തിലെ വിജയികളെയാണ് Fluminense സെമിയിൽ ഏറ്റുമുട്ടുക. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.